When a man repeatedly says Tamil is a barbaric language, Katumirandi Bhashai, look at the hypocrisy. They keep his photo in every room. I'm sure even in the parliament office of that party, his photo is there. They garland him and they worship him and they say he is the icon of Dravidian movement. But he said Tamil is Katumirandi Bhashai. So, sir, I am saying unbelievable that this person is worshipped, but our poor Dharmendra Pradhan just said, don't do uncivil protest. He is being accused. And if their love for Tamil is so much, how can they worship somebody who said Tamil is a Katumirandi Bhasha?
Tamil ഒരു കാട്ടുമിറാണ്ടി ഭാഷയാണ് എന്ന് പറഞ്ഞ് അപമാനിച്ചയാളുടെ ഫോട്ടോ പാർട്ടി ഓഫീസുകളിൽ വെച്ച് ആരാധിക്കുന്നവരാണ് ഡി എം കെ എന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. ഭാഷാ വിവാദം ഉണ്ടാക്കുന്ന ഡി എം കെ സർക്കാരിന്റെ വായടപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ബാർബറിക് അഥവാ അപരിഷ്കൃതം എന്നതിന്റെ തമിഴ് വാക്കാണ് കാട്ടുമിറാണ്ടി. തമിഴിനെ കാട്ടുമിറാണ്ടി ഭാഷ എന്ന് വിളിച്ച് അപമാനിച്ചത് പെരിയാർ എന്ന് വിളിക്കുന്ന ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ലോക്സഭയിൽ സംസാരിക്കവെയാണ് പെരിയാറിന്റെ പഴയ പ്രസ്താവനകൾ ഡി എം കെയെ നിർമ്മല സീതാരാമൻ ഓർമ്മിപ്പിച്ചത്. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ഡി എം കെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെതിരെ രംഗത്തെത്തിയ പശ്ചാത്തലത്തിലാണ് തമിഴിനെ അപമാനിച്ചവരെ ഡി എം കെ പൂജിച്ചു നടക്കുന്ന കാര്യം നിർമ്മല സീതാരാമൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചത്. തമിഴിനെ അപമാനിച്ചയാളുടെ ഫോട്ടോയിലും പ്രതിമയിലും മാല ചാർത്തി തൊഴുതു നടക്കുന്നവരാണ് ഡി എം കെക്കാർ. പാർലമെന്റിലെ ഡി എം കെ ഓഫീസിൽ പോലും അയാളുടെ ഫോട്ടോകൾ വെച്ച് ഡി എം കെക്കാർ ആരാധിക്കുന്നുണ്ട് എന്നും നിർമ്മല സീതാരാമൻ പരിഹസിച്ചു. അപരിഷ്കൃതമായ സമരം നടത്തുകയാണ് ഡി എം കെക്കാർ എന്ന് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞതിനാണ് കേന്ദ്രമന്ത്രിക്കെതിരെ ഡി എം കെ വലിയ പ്രതിഷേധം ഉയർത്തിയത്. തമിഴ് ഭാഷയെ തന്നെ അപരിഷ്കൃതം എന്ന് വിളിച്ച പെരിയാറിനെ പൂജിക്കുന്നവരുടെ ഇരട്ടത്താപ്പ് നിർമ്മല സീതാരാമൻ സഭയിൽ ചൂണ്ടിക്കാട്ടിയത് ഡി എം കെക്ക് വളരെ വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. കേന്ദ്രത്തിനെതിരെ ജനങ്ങളെ തിരിക്കുന്നതിനായി ഡി എം കെ സർക്കാർ നടത്തുന്ന നെറികെട്ട പ്രവൃത്തികൾക്കുള്ള തിരിച്ചടി കൂടിയാണ് ഇത്. ഭാഷാ വിവാദം കത്തി നിൽക്കെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ വിമർശിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ രംഗത്ത് വന്നിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തെ കാവി നയം എന്നാണ് സ്റ്റാലിൻ വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തെക്കാൾ ഹിന്ദി പ്രോത്സാഹിപ്പിക്കാനും അടിച്ചേൽപ്പിക്കാനുമാണ് ഈ നയം പ്രധാനമായും ലക്ഷ്യമിടുന്നത് എന്നും തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ ആരോപിച്ചു. സ്റ്റാലിന്റെ ഈ പ്രസ്താവനകൾക്കെല്ലാമുള്ള തികഞ്ഞ മറുപടി തന്നെയാണ് നിർമ്മല സീതാരാമൻ സഭയിൽ നൽകിയിരിക്കുന്നത്. തമിഴിനെ തള്ളിപ്പറഞ്ഞ കാട്ടുമിറാണ്ടി ഭാഷ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ഒരാളെ പൂജിക്കുന്ന ഡി എം കെക്കാർക്ക് തമിഴിനു വേണ്ടി സംസാരിക്കാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നാണ് നിർമ്മല ചോദിക്കുന്നത്.